പ്രോലൈഫ് കൊല്ലം രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ international people leap organisation, we care palliative and charitable trust, കരുതൽ അക്കാദമി എന്നിവയുടെ പിന്തുണയോടെ കൊല്ലം സോപാനത്തിൽ നടന്ന ഇന്റർനാഷണൽ ജീവൻ ഫെസ്റ്റ് 2024 വ്യത്യസ്തമായ കലാരൂപങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചു.
ഭൂമിമേൽ ചെയ്തേ വഴി കൂറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം കാണവേണം പന്തലിൽ ചെയ്തേ പാട്ടുടൻ പണി പുടവ പവിഴമൂത്തു മാലയും തിരയലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ.
അതുകൊണ്ടാ പറഞ്ഞത് അത് കാലിൽ തൊടുത്താണെന്ന്. അതിനകത്ത് ഉണ്ണിയേശുവിന്റെ രൂപം വാങ്ങി വെക്കാനുള്ള കാശെടുത്തിട്ടല്ലേ നിങ്ങൾ കള്ളു കുടിച്ചത്? നിങ്ങളോട് ദൈവം തമ്പുരാൻ പൊറുക്കുകയില്ല.
അർത്തുങ്കലെ പള്ളിയിൽ ചെന്നിട്ട് ഈശോയെ കണ്ടിട്ടൊന്നോശാന പാടാം. അത്രത്തോളം മക്കളും നമ്മളെ കർത്താവ് കാക്കുവാൻ കുർബാന കൂടാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ. എപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
രാജരാജാദേവരാജൻ യേശു മഹാരാജൻ മഹാരാജൻ. അവസാന വാക്കുരിയാടാ, അവസാന ശ്വാസം ആസ്വദിക്കാം. അമ്മതൻ ഉദരത്തിൽ അൻപെന്നു കരുതി ആഴമെന്നറിഞ്ഞു ഞാൻ യാത്ര ചൊല്ലാം.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം എന്റെ വല്ലായ്മകൾ കണ്ടിട്ടും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം. ഒരു വാക്കു ചൊല്ലാൻ, ഒരു നോക്കു കാണാൻ യേശുവേ നീ വരൂ. നിന്നോടു ചേരാൻ, നിന്നുള്ളിൽ വാഴാൻ എന്നരികിൽ നീ വരൂ. എത്ര നാളായി ഞാൻ കൊതിപ്പൂ നിന്നോടൊന്നായി ചേർന്നിടുവാൻ.
ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം, യേശുവിന്റെ പ്രാണനാഥൻ, യേശുവിന്റെ ആത്മദാഹം. ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം.
നീയല്ലാതാരാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം. ഈ ലോകമോഹത്തിൻ മായാവലയം നശ്വരമാം മരീചികയല്ലേ, മൃദുവായി ആത്മാവിനുയിരേകും.
സംഗീതവും നൃത്തവും സ്കിറ്റും മാർഗംകളിയും അവാർഡുകളും ആദരവുകളുമൊക്കെയായി ജീവന്റെ സന്ദേശം പകർന്നു നൽകിയ ഇന്റർനാഷണൽ ജീവൻ ഫെസ്റ്റ് കൊല്ലം രൂപതാധ്യക്ഷനും KCBC pro-life സമിതി ചെയർമാനുമായ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യജീവനെ സംരക്ഷിക്കാൻ, മനുഷ്യന്റെ പൂർണ്ണത സംജാതമാക്കാൻ, മനുഷ്യമാഹാത്മ്യം ഉയർത്തിപ്പിടിക്കുവാൻ പ്രോലൈഫ് പ്രസ്ഥാനവും പ്രവർത്തകരും ശ്രമിക്കണമെന്ന് ബിഷപ്പ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കുടുംബങ്ങൾ പ്രോലൈഫ് ആകണം. വാല്യൂ എഡ്യൂക്കേഷൻ കുടുംബങ്ങൾക്ക് നൽകണം. അതോടൊപ്പം തന്നെ വേണ്ടതാണ് പ്രകൃതി സംരക്ഷണം. അത് ജീവസംരക്ഷണമാണ്. എല്ലാം എത്തിച്ചേരുന്നത് മനുഷ്യന്റെ മാഹാത്മ്യ സംരക്ഷണത്തിലേക്കാണെന്നും ബിഷപ്പ് പറഞ്ഞു.
ഇവരുടെ ഡെലിവറിക്കായിട്ടൊക്കെ വരുമ്പോൾ അവർക്ക് കൂട്ടിരിക്കുന്നവരുണ്ട്. ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് ഡെലിവറിക്ക് വരുന്നവർക്കുള്ള ചെറിയ റേഷനൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് കൂട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇവർ പട്ടിണിയിലാണ് പലപ്പോഴും.
പുറത്തുപോയി ആഹാരം പോലും വാങ്ങിക്കാൻ പറ്റില്ല അവർക്ക്. അതോടൊപ്പം പ്രസവാനന്തരം അവിടെ വരുന്നവർക്കൊക്കെ ആഹാരം പൊതിച്ചോറായിട്ട് കൊടുക്കാമെന്ന രീതിയിൽ ഒരു പ്രസ്ഥാനം തുടങ്ങി കളക്ടർ ഉദ്ഘാടനം ചെയ്തു. പിന്നീട് അത് തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. എങ്കിലും മറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ അത് ഏറ്റെടുത്തു. അത് വലിയ ദൗത്യമായിട്ട് പൊതിച്ചോറ് വിതരണം ഒരു വലിയ പ്രവർത്തനമായിട്ട് അന്നും ജോർജ് സേവ്യറാണ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ മുൻതൂക്കം കൊടുത്തത്. അതിനോടൊപ്പം രൂപതയിലെ പ്രോലൈഫ് സമിതി അംഗങ്ങളൊക്കെ ശക്തമായിട്ട് നിലനിന്നു.
ചടങ്ങിൽ കൊല്ലം രൂപത പ്രോലൈഫ് സമിതി കോർഡിനേറ്റർ ജോർജ് എഫ് സേവ്യർ വലിയവീട് അധ്യക്ഷത വഹിച്ചു. രൂപത വികാരി ജനറൽ ഫാദർ ഡോക്ടർ ബൈജു ജൂലിയൻ, KCBC pro-life സമിതി ഡയറക്ടർ ഫാദർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ, ഫാമിലി അപ്പോസ്റ്റലേറ്റ് കൊല്ലം രൂപത ഡയറക്ടർ ഫാദർ ഷാജൻ, KCBC pro-life സമിതി ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ, ആനിമേറ്റർമാരായ സാബു ജോസ്, സിസ്റ്റർ മേരി ജോർജ്, സ്വാഗത സംഘം ഇന്റർനാഷണൽ കൺവീനർ അരുൺ ജോസഫ്, കരുതൽ academy principal Betsy Edison, International People Leap Organisation International General Secretary Captain Christopher D'Costa, KCBC pro life സമിതി ഭാരവാഹികളായ treasurer Tomy Plathottam, vice president doctor Francis J Aradan, സെക്രട്ടറിമാരായ ഇഗ്നേഷ്യസ് വിക്ടർ, സെമിലി സുനിൽ എന്നിവർ സംസാരിച്ചു. Mar Paul Chittilappilly Memorial Saint John Paul Second Award കൊല്ലം രൂപത വികാരി ജനറലും മോറൽ തിയോളജിയനും കൊല്ലം രൂപത പ്രോലൈഫ് മുൻ ഡയറക്ടറുമായ റവ ഡോക്ടർ ബൈജു ജൂലിയാനും Mar Mathew Anikuzhikattil Memorial Saint Joseph Award KCBC Family Commission Secretary Vijayapuram രൂപതയംഗം father Cletus കതിർപ്പറമ്പിലിനും Father Joseph Puthenpura Memorial Saint Antony Award Pala രൂപതാംഗം യുഗേഷ് തോമസ് പുളിക്കനും Doctor M John Ipe Memorial Saint Mariam Teresa Award Kuzhikkattussery Mariam Teresa Hospital ഗൈനക്കോളജിസ്റ്റും ഇരിങ്ങാലക്കുട രൂപതാംഗവുമായ ഡോക്ടർ ഫിൻഡോ ഫ്രാൻസിസിനും Doctor Sister Mary Marcellus Memorial Saint Mother Teresa Award Pala രൂപത അംഗം സിസ്റ്റർ മേരി ജോർജ് FCCക്കും Jacob Mathew Pallivathukkal Memorial Saint Francis Assisi Award Ernakulam Angamaly രൂപതാംഗം സാബു ജോസിനും Advocate Josy Xavier Memorial Saint Vincent de Paul Award Kothamangalam രൂപതാംഗം ടോമി ദിവ്യരക്ഷാലയത്തിനും Doctor Francis Kareethra Memorial Saint Gianna Beretta Molla Award Varapuzha രൂപതാംഗം മാർട്ടിൻ ജെ ന്യൂനസിനും KCBC pro-life സമിതി സംസ്ഥാന ഭാരവാഹികളായ general secretary James Azhchangadan, treasurer Tomy Plathottam, vice president doctor Francis J Aradan, സെക്രട്ടറിമാരായ ഇഗ്നേഷ്യസ് വിക്ടർ, സെമിലി സുനിൽ എന്നിവർക്ക് ജീവസംരക്ഷണ പുരസ്കാരവും കൊല്ലം രൂപതാ അംഗങ്ങളായ ഫാദർ ഫിൽസൺ ഫ്രാൻസിസിന് നവമാധ്യമ മേഖലയിലെ പ്രവർത്തനത്തിനും ജെയിൻ ആൻസൽ ഫ്രാൻസിസിന് സ്ത്രീ ഉന്നമന പ്രവർത്തനത്തിനും ആലപ്പി സ്റ്റാലിന് മ്യൂസീഷ്യൻ എന്ന നിലയിലും പുസ്തക പ്രസാധകൻ എന്ന നിലയിൽ വി ടി കുരിപ്പുഴയ്ക്കും പ്രവാസി എഴുത്തുകാരൻ ജോസഫ് എഡ്വേർഡിനും വിദ്യാഭ്യാസ മേഖലയിൽ ഡോക്ടർ ബിജു ടെറൻസിനും തിയോഫിൻ ഫ്രെഡിക്കും ആതുര സേവന മേഖലയിൽ ഡോക്ടർ തോമസ് അൽഫോൺസിനും മാധ്യമ മേഖലയിൽ സുധീർ തോട്ടുവാലിനും സിനിമാ മേഖലയിൽ ടി.എസ്. സാബുവിനും നാടക സിനിമാ മേഖലയിൽ ജോസ് ടൈറ്റസിനും സിനിമാ ഗാനരചയിതാവും കവിയുമായ ജോസ് മോത്തയ്ക്കും കർമ്മരത്ന പുരസ്കാരവും ഇന്റർനാഷണൽ ജീവൻ ഫെസ്റ്റ് 2024-ൽ സമ്മാനിച്ചു. വലിയ കുടുംബങ്ങളെ പ്രതിനിധീകരിച്ച് ലണ്ടനിൽ നിന്നുള്ള അരുൺ ജോസഫിനും റെയ്മയ്ക്കും യുഎഇയിൽ നിന്നുള്ള ഗോഡ്വിൻ മൈക്കിളിനും ആൻസിക്കും കൊല്ലം രൂപത ലാർജ് ഫാമിലി കോർഡിനേറ്റേഴ്സ് അഗസ്റ്റിൻ മൈക്കിളിനും ജാക്കുലിനും കൊല്ലം രൂപതയുടെ ആദരവുകൾ സമ്മാനിച്ചു. കലാപരിപാടികൾക്ക് Joswin George, Linda, Shermi Sebastian, Manuel, Gabriel, Sijo Jose, Angelina Anna Edison, Sylvia San Maria എന്നിവർ നേതൃത്വം നൽകി. കരുതൽ ന്യൂസ്, കൊല്ലം.